ഇന്ന് ചെമ്മീൻ വറുത്തതാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ചെമ്മീൻ കഴുകി വെച്ചത്, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സാക്കുക. അതിന് ശേഷം മുളക് പൊടി ഇടുക, നന്നായിട്ട് മിക്സാക്കുക. കുരുമുളക് പൊടി ഇടുക. നന്നായിട്ട് മിക്സാക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ചെമ്മീൻ അതിലേക്ക് ഇടുക. ഇളക്കുക, അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കുക. രണ്ട് പുറം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് എടുക്കാം.